BJP സപ്പോർട്ടർക്ക് തീർച്ചയായും അഭിമാനിക്കാം. കാരണം എന്താണെന്നറിയാം, ഒരു അപ്രതീക്ഷിത വിജയമാണ് അവർ കൊയ്തിരിക്കുന്നത്. അതും ജമ്മു കാശ്മീർ പോലുള്ള സംസ്ഥാനത്ത് ഒരു രാജ്യസഭാ സീറ്റ് കിട്ടുവാൻ 99% വിരളമായ ഒരു സാധ്യത മുന്നിൽ കണ്ട് നിൽക്കുമ്പോൾ അവർ രാജ്യസഭാ സീറ്റ് നേടി. അത് അവരെ സംബന്ധിച്ച് ഒരു വളരെ വലിയ വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് രാഷ്ട്രീയമായ പല എതിർപ്പുകൾ അവരോടുണ്ടെങ്കിലും ഈ ഒരു വിജയത്തിൽ അവരെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. രാഷ്ട്രീയമായ എതിർപ്പുകൾ മാത്രമല്ല, ചില കാര്യങ്ങൾ അവരോട് സപ്പോർട്ടുണ്ട്. അതായത് സാധാരണ ഒരു പൊതുജനം പറയുന്നത് പോലെ നമ്മുടെ കേരളം ഭരിക്കുന്ന പാർട്ടിയോടാണെങ്കിലും നമ്മൾക്ക് അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളോട് എപ്പോഴും സപ്പോർട്ടുണ്ട്, ചില കാര്യങ്ങളോട് വിമർശിക്കാറുണ്ട്. അത് കോൺഗ്രസും ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും BJP ആയാലും ചെയ്യുന്ന നല്ല കാര്യങ്ങളോടൊക്കെ നമ്മൾക്ക് എപ്പോഴും സപ്പോർട്ട് തന്നെ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എന്റെ വീഡിയോകൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതേപോലെ ചില കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ചെറുതായിട്ട് വിമർശിച്ചും പോവാറുണ്ട്. പക്ഷെ അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ഇതെനിക്കൊരു പ്രത്യേകതയായി തോന്നാൻ കാരണം ഒരു വളരെ വിരളമായ ഒരു സാധ്യത. അതായത് നാഷണൽ കോൺഫറൻസിന്റെ ആണ് അവിടെ ഭരിക്കുന്നത്. അവര് കൂട്ടുകക്ഷി മന്ത്രിസഭയാണുള്ളത്. കോൺഗ്രസിന് സീറ്റുണ്ട്, PDPക്ക് സീറ്റുണ്ട്, അതേപോലെ തന്നെ ആം ആദ്മി പാർട്ടിക്ക് വരെ സീറ്റുണ്ട്. BJPക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ 28 MLA-മാരേ ഉള്ളൂ. 29 ഒരു സീറ്റ് ഒഴിഞ്ഞെടുക്കുകയാണ്, 28 MLA-മാരുള്ളൂ. 30 സീറ്റെങ്കിലും മിനിമം, അല്ല 30 വോട്ടെങ്കിലും മിനിമം വേണമെന്നിരിക്കെ ഒരു 32 സീറ്റ് നൽകി. അതായത് ഇവരിൽ നിന്ന് നടത്തി, അതായത് 4 MLA-മാരെങ്കിലും ക്രോസ് വോട്ടിംഗ് നടത്തിയിട്ട് വേണം ഈ ഒരു വിജയം കൈവരിക്കാൻ എന്നുള്ളത്. അതും ജമ്മു കാശ്മീർ പോലുള്ള സംസ്ഥാനത്ത് ഇത്രയും ശക്തി BJPക്കെതിരെ അവരൊരു കൃത്യമായ ഒരു മുന്നണിയുമായി മുന്നോട്ട് പോകുന്ന ഒരു സ്ഥലത്ത് അവർക്ക് അത്തരത്തിലൊരു വിജയം സാധ്യമാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അതൊരു അഭിനന്ദാർഹമായ കാര്യമാണ്. അപ്പോൾ നമ്മൾ അതിനെപ്പറ്റി മാത്രമാണ് ചർച്ച ചെയ്യുന്നത്, അല്ലാതെ നമുക്ക് യാതൊരു രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് പുലബന്ധം പോലുമില്ല. നമ്മളെ വീഡിയോയിൽ നോക്കിയാൽ മനസ്സിലാകും. അതൊരു പ്രത്യേകതയുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, ഇല്ലെങ്കിൽ നമ്മളെല്ലാവരും കരുതിയിരുന്നത് എന്താണ്, BJPക്ക് ജമ്മു കാശ്മീരിൽ സീറ്റ് നേടാനാവില്ലെന്നാണ് ഞാൻ കരുതിയിരുന്നിട്ടാ. പക്ഷേ അത് ആ ഒരു ഫലം പുറത്തു വന്നപ്പോൾ ഒരു ഇത് അവിശ്വസനീയമായ ഒരു കാര്യമായി തോന്നി. കാരണം എന്താണെന്നറിയാം, നിങ്ങൾ നിയമസഭയിലെ ആ ഒരു കക്ഷി നില നോക്കൂ. നാഷണൽ കോൺഫറൻസ് 42 സീറ്റുകൾ, BJPക്ക് 28 സീറ്റ് ഇപ്പൊ നിലവിൽ, കോൺഗ്രസിന് 6, PDPക്ക് 3, ആം ആദ്മി പാർട്ടിക്ക് 1, മറ്റുള്ള പാർട്ടിക്ക് 6. ഇതാണ് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇത് കണ്ടപ്പോൾ എല്ലാവർക്കും ഉറപ്പായിരുന്നു രാജ്യസഭാ സീറ്റുകളെല്ലാം നാഷണൽ കോൺഫറൻസിനും കൂട്ടുകക്ഷികൾക്ക് തന്നെ പോകുമെന്ന്. ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് കരുതിയിരുന്നത്. പക്ഷേ കഴിഞ്ഞ വെള്ളിയാഴ്ച വോട്ടിംഗ് ദിനം അതെല്ലാം മാറ്റിമറിച്ചു. 4 MLA-മാർ ക്രോസ് വോട്ടിംഗ് നടത്തി തങ്ങളുടെ തന്നെ പാർട്ടിയെ വിട്ട് BJP സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു എന്നാണ് ആരോപണങ്ങൾ പ്രത്യാരോപണങ്ങളൊക്കെ ഉണ്ടായിട്ടാ. അതിന്റെ ഫലമായി BJP സ്ഥാനാർത്ഥി സത് ശർമ്മ രാജ്യസഭയിലേക്ക് വിജയിച്ചു, MP ആയി. ഈ ഫലം പുറത്തു വന്നതോടെ അതായത് ഒമർ അബ്ദുള്ളയുടെ പാർട്ടിയും വളരെ നിരാശരായിട്ട് അദ്ദേഹം പറഞ്ഞതിനെ കേൾക്കണം, ചിലർ ഞങ്ങളെ വഞ്ചിച്ചു, കൂടെ നിന്ന് ചിലർ ഞങ്ങളെ വഞ്ചിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ഇത് കോൺഗ്രസിനെ ഉദ്ദേശിച്ച് പറഞ്ഞതാണെന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. അതായത് കോൺഗ്രസിന് 3 സീറ്റ് 4 സീറ്റാണ് അവിടെ ഉണ്ടായിരുന്നത്. അതിനകത്ത് 3 സീറ്റ് ഉറപ്പായിട്ട് ഇവർക്ക് ഉറപ്പായിരുന്നു. കോൺഗ്രസിന് വേണമെങ്കിൽ ഒരു സീറ്റ് നൽകാമായിരുന്നു എന്നവർ പറയുന്നു. പക്ഷെ വിജയസാധ്യത കുറഞ്ഞ 4ാമത്തെ സീറ്റാണ് കോൺഗ്രസിന് നൽകുന്നത് കൊണ്ട് കോൺഗ്രസ് അത് നിരസിച്ചു എന്നാണ് കേൾക്കുന്നത്.
അപ്പോൾ നാലാമത്തെ ഇത് അദ്ദേഹം പറയുന്നത്, ഞങ്ങളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ നിന്ന് മറ്റുള്ളവർ വഞ്ചിക്കുകയായിരുന്നു. ആ വഞ്ചിച്ചത് ആരാണ് എന്ന് ഞാൻ പേര് പറയുന്നില്ല, മറ്റുള്ളവർ മനസ്സിലാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കടുത്ത നിരാശയിൽ തന്നെയായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ BJP എന്നൊരു പാർട്ടി രാജ്യസഭാ സീറ്റ് അവിടെ പിടിക്കുന്നത് നാഷണൽ കോൺഫറൻസ് പോലുള്ള പാർട്ടിയുടെ ശരിക്കും പരാജയമായിട്ട് തന്നെയാണ്. ഒരിക്കലും അവർക്കൊരു ചാൻസ് ഉണ്ടായിരുന്നില്ല. കാരണം 30 MLA-മാരെങ്കിലും വോട്ട് ചെയ്യണമെന്നൊരു സ്ഥലത്ത് നിന്ന് 28 പേരുള്ളൂ. അതിൽ നിന്ന് 32 വോട്ടുകൾ കയറ്റി വിജയിച്ചപ്പോൾ അതൊരു എന്താ പറയണത് അപ്രതീക്ഷിത വിജയം തന്നെയായി. നമ്മുടെ രാജ്യം തന്നെ എല്ലായിടത്തും ഒരു നാഷണൽ ഹെഡ്ലൈൻസ് ആയി ന്യൂസുകൾ തന്നെ പോയിക്കൊണ്ടിരുന്നു. ഈ വിജയത്തോടു കൂടി BJP Jammu കാശ്മീരിൽ പിടിമുറക്കുമെന്ന് പറയുന്ന പല രാഷ്ട്രീയ നിരീക്ഷകരുമുണ്ട്. അതേപോലെ തന്നെ പലരും BJPയിലേക്ക് പല നേതാക്കളും BJPയിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്ന് വിലയിരുത്തുന്നവരുമുണ്ട്. ഏതായാലും ഇതിന്റെയൊക്കെ ഭാവി നമ്മൾക്ക് ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം. ഏതായാലും BJPക്ക് ഒരു അപ്രതീക്ഷിത വിജയമായി. അപ്പോ ഇത്തരത്തിലുള്ള സമകാലീന വാർത്തകൾ, രാഷ്ട്രീയ വാർത്തകൾ എല്ലാം നാം ഇതിലൂടെ വന്ന് പറയുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ചെയ്യുക. നമ്മളുടെ എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ക്ഷമിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ബൈ.